Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ റോസ് ചെടികളുടെ വളപ്രയോഗത്തെക്കുറിച്ചാണ്. അതുപോലെ അതിൻ്റെ പരിചരണം ഇതൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. റോസ് ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. റോസാപ്പൂക്കൾ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് പല കളറിലുള്ള പൂക്കളുണ്ട്. എല്ലാവരും പറയും സാധാരണ റോസ് ചെടി വാങ്ങിച്ചാൽ അത് പിടിക്കുന്നില്ല, കുരുടിച്ചു പോയി അല്ലെങ്കിൽ കരിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേർ കമൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ ഒരു പ്രാവശ്യം റോസ് ചെടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നല്ല പോലെ പരിചരിക്കണം. അല്ലെങ്കിൽ ചെടി മുരടിച്ചു പോവുകയും കരിയുകയും ഒക്കെ ചെയ്യും. നല്ല കെയർ കൊടുത്താൽ തന്നെ നമുക്ക് അതിൽ നിന്ന് ഇഷ്ടം പോലെ പൂക്കളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ മുരടിപ്പും കരിച്ചിലും ഒന്നുമില്ലാതെ തന്നെ അതിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. അപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ നിറയെ പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് കാണാനായിട്ട്. അപ്പം ഞാൻ എന്തൊക്കെ വളങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇതിൽ നിറയെ പൂക്കളുണ്ടായത് എന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, വെള്ളയും റോസും പല കളറിലുള്ള റോസാ ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ കുലകുലയായിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ടായി കാണാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഈ റോസ് ചെടി. ഇത് കണ്ടോ, ഈ ചെടിച്ചട്ടിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കുലകുലയായിട്ട് ഇങ്ങനെ വിരിഞ്ഞു കാണാനായിട്ട്. അതുപോലെ ഈ നമ്മുടെ റോസിനെ എങ്ങനെ കെയർ ചെയ്യണം എന്ന് പറഞ്ഞു തരാം. നമ്മളൊരു റോസ് ചെടി വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ആ പ്ലാന്റ് വെച്ച പോട്ടിൽ നിറയെ കളകൾ വന്ന് നിറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കളകളൊക്കെ നമ്മൾ ഇടയ്ക്ക് വന്ന് പറിച്ചു കളയണം. കളകൾ പറിച്ചു കളഞ്ഞതിന് ശേഷം അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം മണ്ണ് ഇളക്കി കൊടുത്താൽ ഇതിൻ്റെ വേരോടാനൊക്കെ നല്ലതാണ്. അതുമാത്രമല്ല ഈ മണ്ണിലുള്ള ന്യൂട്രിയൻസ് നമ്മുടെ ചെടികൾക്ക് വേരിലൂടെ വലിച്ചെടുക്കാനും അത് സഹായിക്കും. അപ്പോൾ അതുപോലെ കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് മാറ്റി മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ ഉള്ള വളങ്ങൾ തന്നെ നമുക്ക് റോസാ ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ പോട്ടിലും ഇതുപോലെ ഇപ്പം മഴയൊക്കെ ആണല്ലോ, അപ്പോൾ നമ്മളിതിൽ ചുവട്ടിലൊക്കെ കളകളുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചു മാറ്റി ചെറുതായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെയൊക്കെ മണ്ണ് ഇളക്കി കൊടുക്കണം. എന്നിട്ട് എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമ്മൾ റോസാ ചെടിയിൽ നിന്ന് പൂക്കളും പുതിയ പുതിയ മൊട്ടുകളും തളിർപ്പുകളും ഒക്കെ ഉണ്ടാവും.
പിന്നെ ഞാൻ റോസിന് കൊടുക്കുന്ന വളം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന മുട്ടത്തോടുണ്ടല്ലോ, അത് നമ്മൾ വെറുതെ പറമ്പിലോട്ടൊന്നും വലിച്ചെറിയാതെ നല്ലപോലെ കഴുകി വെയിലത്തിട്ട് സൂക്ഷിച്ച് വെച്ച് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ തേയില മട്ടുണ്ടല്ലോ, നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കി വേസ്റ്റായി വരുന്ന തേയിലച്ചണ്ടി, അതും നല്ലപോലെ കഴുകി ഉണക്കി വെയിലത്തിട്ട് ഉണക്കി വെക്കും. ഈ മുട്ടത്തോടും ആ തേയില മട്ടും കൂടി നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് നല്ലപോലെ മൂടി വെച്ചാൽ നമുക്ക് റോസാ ചെടികൾക്ക് ഓരോ 10 ദിവസം കൂടുമ്പോൾ ഓരോ സ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്നും വെറുതെ വലിച്ചെറിയണം, നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ പ്രയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാ ഈ മുട്ടത്തോട് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മുട്ടത്തോട് ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുട്ടത്തോട് നല്ലപോലെ കൈക്ക് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മാത്രമേ ഇതുപോലെ പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇത് കണ്ട തേയിലയുടെ മട്ട് ഉണക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു പാത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വെക്കാറാണ്. എന്നിട്ട് ഓരോ സ്പൂൺ വെച്ച് ഓരോ ചെടിയുടെ ചുവട്ടിലും മണ്ണൊക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഈ തേയില ചണ്ടി, അതായത് തേയില വേസ്റ്റൊക്കെ നല്ലൊരു ജൈവ വളമാണ് നമ്മുടെ റോസാ ചെടികൾക്കൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പറമ്പിലോട്ടൊന്ന് വെറുതെ വലിച്ചെറിയണ്ട, ഇതുപോലെയൊക്കെ എടുത്ത് വെച്ചാൽ നമ്മുടെ ചെടികൾക്ക് തന്നെ നല്ലൊരു വളമായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഇതിൽ മൊട്ടുകളും പൂക്കളും നല്ല തളിർപ്പുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടാകും. എന്നിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ മണ്ണുമായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് നനച്ച് കൊടുക്കുക. അപ്പോൾ ഷേഡ് ഭാഗത്തൊക്കെ വെച്ചതാണെങ്കിൽ നമ്മൾ നനച്ച് കൊടുക്കണം. മഴയൊക്കെ കൊള്ളുന്ന ഭാഗത്താണെങ്കിൽ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഷേഡ് ഭാഗത്താണ് ഇതൊക്കെ വെച്ചിട്ടുള്ളൂ. എന്നാലും ചെറുതായിട്ടൊക്കെ നനയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ നിറയെ പൂക്കളാണ് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കളാണ്, കാണാനും നല്ല ഭംഗിയാണ് ഇതിങ്ങനെ പൂക്കളുണ്ടായി കാണാൻ. അപ്പോൾ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ മതി. അതുപോലെ തന്നെ നമ്മൾ ചെടികളൊക്കെ വാങ്ങി വെച്ചിട്ട് നമ്മൾ പോട്ടിലൊക്കെ നട്ടു കൊടുക്കും, പിന്നെ അതിലോട്ട് തന്നെ തിരിഞ്ഞു നോക്കില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മൾ ദിവസവും നമ്മുടെ ചെടികളുടെ അടുത്തൊക്കെ വന്ന് നോക്കുക. അത് കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് വളങ്ങളൊക്കെ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾ നമുക്ക് നല്ല പൂക്കളൊക്കെ തരികയുള്ളൂ. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇതുപോലെ നമ്മൾക്ക് കൊടുക്കാം. മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം ഓരോ സ്പൂൺ വെച്ച് നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ മുട്ടത്തോടും തേയിലച്ചണ്ടിയൊക്കെ ഇതുപോലെ പൊടിച്ചിട്ടും ഇട്ട് കൊടുക്കുക, അല്ലാതെയും ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടം പോലെ പൂക്കൾ നിങ്ങൾക്ക് റോസാ ചെടിയിൽ നിന്ന് കിട്ടുന്നതാണ്. നമ്മളുടെ പരിചരണം ഉണ്ടായാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ഇഷ്ടം പോലെ പൂക്കളൊക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടിയൊക്കെ നല്ലൊരു ജൈവവളമാണ്. പിന്നെ അതുപോലെ പഴത്തിൻ്റെ തൊലി, അതൊന്നും നമ്മൾ പറമ്പിലോട്ടൊന്നും വെറുതെ വലിച്ചെറിയേണ്ട. അതൊക്കെ ഉണക്കി പൊടിച്ച് ഇതുപോലെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഈ പഴത്തിൻ്റെ തൊലി അത് ചെറുതായി കട്ട് ചെയ്ത് ചെടിയുടെ അരികിൽ നിന്നും കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം അതിലിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കുക. നല്ലൊരു റിസൾട്ടാണ് റോസാ ചെടികൾക്ക് ഈ പഴത്തിൻ്റെ തൊലി. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നല്ല നല്ല വലിയ പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ റോസാ ചെടിയിൽ ഞാൻ ചെയ്യുന്ന മറ്റൊരു കാര്യം പ്രൂണിങ് ആണ്. പ്രത്യേകിച്ച് റോസ് പ്ലാന്റിന് ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. ഒരു പൂ ഉണ്ടായതിന് ശേഷം അത് ഉണങ്ങി പോകുന്ന സമയത്ത് 1 ഇഞ്ച് താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക. അങ്ങനെ ചെയ്താൽ വീണ്ടും അതിൽ നിന്ന് പുതിയ പുതിയ തളിർപ്പുകളൊക്കെ വന്ന് പുതിയ മൊട്ടുകൾ ഒരുപാടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പൂക്കളൊക്കെ ഉണ്ടായി ഉണങ്ങി പോകുന്ന സമയത്ത് 1 ഇഞ്ച് താഴെ വെച്ച് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യാറ്. അപ്പോൾ വീണ്ടും വീണ്ടും വേഗം വേഗം മൊട്ടുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് റോസ് ചെടിയിൽ നിന്ന് ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഉണ്ട് പൂക്കൾ ഉണങ്ങി നിൽക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഉണങ്ങിയ കമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അവിടെ നിന്ന് പുതിയ തളിർപ്പുകൾ വരും. അതുപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അത് ഇൻഫെക്ഷൻ വരാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. പുറത്തു നിന്നൊന്നും ഒരു വളവും വാങ്ങേണ്ട റോസാ ചെടിക്ക്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് റോസാ ചെടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യുക. റോസാ ചെടിയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഫേസ്ബുക്കിലാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.